ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ കുറേ 10-21 വർഷത്തിന് ശേഷം വാടക വീട്ടിലെ ജീവിതത്തിന് ശേഷം നമ്മളിതാ നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട് പണി മുഴുവനായിട്ടൊന്നുമില്ല, ഇനിയും ഒരുപാട് പണികളൊക്കെ ചെയ്യാനുണ്ട്. തൽക്കാലം അടുക്കള, ബാത്റൂം അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് സൗകര്യത്തിന് ഉപയോഗിക്കാൻ പറ്റുന്നത് പോലെയൊക്കെ ആക്കിയിട്ട് ഞങ്ങളങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ആരെയും പരിപാടി കാര്യങ്ങളും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. സിമ്പിളായിട്ട് ഞങ്ങൾ പാല് കാച്ചി വീട്ടിൽ കയറിയതാണ്. ഇനി ഇൻഷാ അല്ലാ നമുക്ക് പണികളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടപ്പെട്ടവരെയും നമ്മളെല്ലാവരെയും വിളിച്ച് നല്ലൊരു പാർട്ടിയൊക്കെ ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എന്തായാലും അത് സാധിക്കട്ടെ. അങ്ങനെ ഞങ്ങളെന്തായാലും തലേ ദിവസം വന്നൊക്കെ ഒന്ന് പൊടിയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം കേട്ടോ. അപ്പോൾ ജനലും മോളത്തെ രണ്ട് റൂമിലാണ് കിടത്തൊക്കെ കേട്ടോ. അപ്പോൾ അവിടെയാണ് ജനലൊക്കെ വെച്ചിട്ടുള്ളത്. താഴത്ത് ഒന്നും ചെയ്തിട്ടില്ല. അടുക്കളേന്റെ ജനൽ വെച്ചു. പിന്നെ നമ്മൾ ആ വീതനിന്റെ ഭാഗമുണ്ടല്ലോ, റാക്ക്, അപ്പോൾ റാക്കല്ല സോറി, സ്ലാബ് ഉണ്ടല്ലോ നമ്മൾ ഗ്യാസും ഇതൊക്കെ വെക്കണത്. അപ്പോൾ അവിടെ ഷീറ്റ് ഒട്ടിച്ചിരിക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ടൈൽസും കാര്യങ്ങളും ഒന്നും ഇട്ടിട്ടില്ല. അങ്ങനെ ഒരു റൂം ഇതാ ക്ലീനാക്കി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഈ റൂമിലാണ് മക്കൾ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെയും കൂടി ഒന്ന് പൊടിയൊക്കെ തട്ടി ഒന്ന് തുടച്ച് ഇടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി നാളെ സാധനങ്ങളേറ്റ് വരണം കേട്ടോ. രാവിലെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളേറ്റ് വന്നതാണ്. ഒരുപാട് ഫുള്ള് എടുത്തിട്ടില്ല. പാല് കാച്ചാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ മാത്രം കേട്ടോ. ചായ പാത്രം, അതുപോലെ പിന്നെ നമ്മൾ ഗ്യാസ് അങ്ങനെയൊക്കെ എടുത്തിട്ട് വന്നിട്ടുള്ളത്. അല്ലാതെ നമ്മൾ വീട്ടിലത്തെ സാധനങ്ങൾ മൊത്തമായിട്ടൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ ഒക്കെ അടിച്ച് വൃത്തിയാക്കി പിന്നെ പോവുകയാണ് കേട്ടോ. ഇനി രാവിലെയാണ് വരിക. അതിപ്പോൾ വൈകുന്നേരം, പിറ്റേ ദിവസം വൈകുന്നേരത്തെ പരിപാടിയാണ്. അങ്ങനെ ഞങ്ങളിതാ സുബൈക്ക് വന്നിട്ടുണ്ട്. വന്ന് പാല് കാച്ചാണ് കേട്ടോ. അപ്പോൾ ഉമ്മ ഉണ്ട്, ഇവിടുത്തെ ഉമ്മയും പിന്നെ വലിയ കാരണവർ കേട്ടോ, വലിയ മൂത്തച്ഛനുമാണ് കേട്ടോ ഉണ്ടായിരുന്നത്. വേറെ ആരുമില്ല, ഞങ്ങളും പിന്നെ കേട്ടോ. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ പാല് കാച്ചാണ് കേട്ടോ. അപ്പോൾ ആർഭാടങ്ങളും ആളുകളും ആരും ഇല്ലാത്തൊരു കുഞ്ഞു പാല് കാച്ചലാണ് കേട്ടോ നമ്മളത്. അപ്പോൾ കണ്ടില്ലേ, സാധനങ്ങൾ ഒന്നും ഞാൻ കൊടുന്നിട്ടില്ല. ആ ഒരു പാൽ പാത്രവും ഗ്യാസും പിന്നെ വെള്ളം എടുക്കാനുള്ള ബക്കറ്റ്, പാല് കുടിക്കാനുള്ള അങ്ങനെ പാത്രങ്ങൾ അങ്ങനെ കേട്ടോ. അപ്പോൾ കാക്കു നിസ്കാരം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് ഓതാൻ ഇരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ചായ ആയിട്ട് ചായയും കടിയൊക്കെ കഴിക്കണം.
അപ്പോൾ അധികം ഞാൻ പറഞ്ഞല്ലോ രാവിലെ ഒന്നും ആരും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും കോട്ടേഴ്സിലേക്ക് പോവുക ചെയ്തു കേട്ടോ. അപ്പോൾ അവിടെ സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വണ്ടിയിൽ കയറ്റണമല്ലോ, അതിന് വേണ്ടിയിട്ട് പോവുക ചെയ്തത്. അപ്പോൾ ഇതാ നമ്മൾ റാക്കിൽ ഈ ഒരു ഷീറ്റാണ് കേട്ടോ വിരിച്ചിട്ടുള്ളത്. അത് കണ്ട ശരിക്കും നമ്മൾ ടൈൽസ് പതിച്ച ആ ഒരു ലുക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ റാക്കിൽ ഇങ്ങനെ ചെറിയ മണ്ണൊക്കെ ഉള്ളത് കാരണം അതിലങ്ങോട്ട് ഒട്ടിക്കുക ചെയ്തത് കേട്ടോ. അപ്പോൾ അതാ കാക്കു ക്യാമറ കണ്ടിക്കണു തോന്നുന്നുണ്ട്. അപ്പോൾ മാറിയിരുന്ന് ഓതുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് അമ്മ പാല് തിളച്ച് പൊന്തി പോണ്ടേ, അപ്പോൾ പൊന്തി കളയാനൊന്നും ഞങ്ങൾ അയച്ചിട്ടില്ല, പൊന്തിക്കണ് കേട്ടോ പാലെന്തായാലും. അപ്പോൾ നമ്മൾ കാക്കു ഇത് ഇങ്ങനെ പറയാണ് തിളച്ച് പോണത്ര കേട്ടോ പാല്, അതാണ്. പക്ഷെ ഞാൻ തിളപ്പിച്ച് കളഞ്ഞില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡിൻ്റെ ഭക്ഷണ സാധനങ്ങൾ അങ്ങനെ അങ്ങോട്ട് വേസ്റ്റ് ആകാൻ പറ്റില്ല, കളയാൻ പറ്റില്ല, പൊന്തിയാലും കുഴപ്പമില്ല. അത് പോകുമ്പോഴത്തേന് ഞാനങ്ങോട്ട് ഓഫാക്കുക ചെയ്തത് കേട്ടോ. അല്ലെ പാല് പൊന്തണം എന്നത്രേ, അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ ഓരോരോ അന്ധവിശ്വാസമാണ്, നമുക്ക് അങ്ങനത്തെ വിചാരമൊന്നുമില്ല. പാല് തിളപ്പിച്ച് എല്ലാവർക്കും ചായ കൊടുക്കുക അത്രയേ ഉള്ളൂ. അല്ലാതെ പാല് തിളപ്പിച്ചങ്ങോട്ട് കളയാനൊന്നും ആരും ഏത് കിതാബിലും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഇതാ നമ്മൾ പാലൊക്കെ തിളച്ച് പൊന്തി വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടി കഴിഞ്ഞിട്ട് നേരെ പോയി സാധനങ്ങളൊക്കെ കൊടുന്ന് നല്ല തിരക്കായിരുന്നു കേട്ടോ. ഒരു ഒഴിവുണ്ടായിരുന്നില്ല. 2-3 ദിവസം ഇതൊക്കെ തന്നെയായിരുന്നു പണി. ഒതുക്കി ഒതുക്കി നല്ല പണി കിട്ടിയിരിക്കണു. കാലുവേദനയും മേലുവേദനയൊക്കെ പറഞ്ഞ പോലെ ഒരു വീട് സാധനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ അടുക്കി പെറുക്കി ഒതുക്കി വെക്കുമ്പോൾ അത്രയും സാധനങ്ങൾ കാണില്ല. പക്ഷേ അതൊക്കെ ഒന്ന് വലിച്ചിട്ട് നോക്കണം, അപ്പോഴേ ആ വീട്ടിലത്തെ അവസ്ഥ അറിയുള്ളൂ കേട്ടോ. ഞാൻ തന്നെ വിചാരിക്കും എവിടുന്നാണ് ഇത്രയും സാധനങ്ങൾ വന്നതെന്ന് കേട്ടോ. കുറേ ചെറിയ ചെറിയ ഓരോരോ ബാഗുകളായിട്ടും കവറും അങ്ങനെ ഇങ്ങനെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ എനിക്ക് തല ചുറ്റിയായിരുന്നു. ഇതൊക്കെ റബ്ബേ ഞാനിനി എങ്ങനെ ഒതുക്കുക എന്നൊക്കെ ആലോചിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു റൂം ഞങ്ങൾ ഉപയോഗിക്കണില്ല കേട്ടോ. അവിടെ നമ്മൾ ടൈൽസ് ഇടാനുള്ള മണലുണ്ട്. അപ്പോൾ ഇതാ അടുക്കള കേട്ടോ. അടുക്കളയിൽ സാധനങ്ങളൊക്കെ അടുക്കളയിൽ തന്നെ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒതുക്കാൻ വേണ്ടി സൗകര്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെ കാട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ഒതുക്കി സെറ്റാകുമ്പോൾ ആവണം. ഒരു നമ്മൾ കോട്ടേഴ്സിൽ കുറേ വർഷമായില്ലേ ഇരിക്കണു. അപ്പോൾ അവിടുന്ന് പോന്നപ്പോൾ ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. ചേച്ചിക്കൊക്കെ നല്ല വിഷമമായിരുന്നു കേട്ടോ. എനിക്കും ഇവിടെ വന്നിട്ട് 2 ദിവസം ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പോലെ, ആരും ഇല്ലാത്ത പോലെ ഒരു ഫീൽ കേട്ടോ. ഒറ്റയ്ക്ക് അപ്പുറത്ത് വീട് പണി കഴിഞ്ഞിട്ടില്ല, അതുപോലെ അതിൻ്റെ അപ്പുറത്ത് നമ്മളെ ഇളയച്ചൻ്റെ വീട് പണിയും കഴിഞ്ഞിട്ടില്ല. അവരൊക്കെ വരികയാണെങ്കിൽ വന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു രസമായിരുന്നു. പക്ഷേ ആരും ഇല്ലാത്ത രാത്രിയൊക്കെ ആകുമ്പോൾ ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ അടുക്കളയിലെ സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി സെറ്റാക്കുകയാണ്. അപ്പോൾ നമ്മൾ റാക്ക് കബോർഡ് സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. കബോർഡിൻ്റെ പകരം നമ്മൾ റാക്കുകൾ അടിച്ചിട്ടുള്ളതാണ്. നമുക്ക് കുപ്പികളൊക്കെ വെക്കാൻ.
പൊടി സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് നമ്മൾ പുതിയ വീട്ടിലേക്കാണെന്ന് പറഞ്ഞിട്ടൊന്നും അങ്ങനെ പുതിയത് ഒരു ഐറ്റംസും ഞാൻ വാങ്ങിയിട്ടില്ല കേട്ടോ. ഒന്നും വാങ്ങിയിട്ടില്ല. ഒക്കെ നമ്മൾ ഉപയോഗിച്ച സാധനങ്ങൾ തന്നെയാണ്. ഇനിയിപ്പോൾ വീടിൻ്റെ ഫുൾ ഫിനിഷിങ് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ പുതിയതൊക്കെ നോക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം കാക്കു വാങ്ങിച്ച് തരാമെന്ന് പറഞ്ഞ കേട്ടോ, വേണമെങ്കിൽ വാങ്ങാൻ പോകാമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാനെന്തായാലും ഇപ്പം എന്തായാലും വേണ്ട, നമ്മൾ ആ സാധനങ്ങൾ വാങ്ങുന്ന പൈസ ഉണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പണി ചെയ്യുക. അപ്പോൾ അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലുള്ള പോക്കാണ് കേട്ടോ. വെള്ളത്തിൻ്റെ പരിപാടിയും ചെയ്തിട്ടില്ല. കിണറ്റിൽ നിന്ന് മോട്ടർ വെച്ച് അടിക്കലാണ് കേട്ടോ. ഡ്രമ്മിലൊക്കെ മോട്ടർ വെച്ച് ആവശ്യത്തിന് അങ്ങനെ പിടിച്ച് വെക്കും. പാത്രത്തിലൊക്കെ ബാത്റൂമിലും അതുപോലെ കുടിവെള്ളമൊക്കെ കുടത്തിലും ബക്കറ്റിലൊക്കെ കൊടുന്ന് വെക്കും. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകാൻ വെള്ളം ഒക്കെ ഡ്രമ്മിൽ പിടിച്ച് വെക്കാൻ കേട്ടോ. പൈപ്പിൻ്റെ ഉപയോഗം, പൈപ്പിൻ്റെ ഒരു ഇത് ഇവിടെ ഇല്ല. ഇനിയിപ്പോൾ അതൊക്കെ ഇൻഷാ അള്ളാ ഒക്കെ ചെയ്ത് സെറ്റാക്കണം. അപ്പോൾ രാവിലെ എണീറ്റിട്ടുള്ളതാട്ടോ. അപ്പോൾ അതവിടെ ആ ലൈൻ വെള്ളമാണ് കേട്ടോ. നമ്മുടെ പഞ്ചായത്തിൻ്റെ വെള്ളം വരും. അപ്പോൾ ഡ്രമ്മിലൊക്കെ പിടിച്ച് വെച്ച് അവിടെ തന്നെ ഒരു അലക്ക് കല്ലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ വെള്ളം വരുന്ന സമയത്ത് വേഗം അലക്കലും കഴിക്കണം കേട്ടോ. അപ്പോൾ വെള്ളം നിന്ന് കഴിഞ്ഞാൽ പിന്നെ വെള്ളം കിട്ടാനും പ്രയാസമാണ്. പിന്നെ ഇപ്പോൾ അതാ നമ്മുടെ മിന്നൂന് ഇവിടെ വന്നതിന് ശേഷം ഫുള്ളും കരച്ചിലാണ് കേട്ടോ. മിന്നുവിന് ഇഷ്ടമായിട്ടില്ല തോന്നുന്നുണ്ട്. ഇവിടെ ഫുഡ് കഴിക്കണില്ല, അതുപോലെ വെള്ളം കുടിക്കണില്ല, കരച്ചിലാണ് കേട്ടോ ആൾ. അപ്പോൾ എന്നോട് ഭയങ്കര ഒരു സങ്കടം പോലെ മിന്നുവിന് കോട്ടേഴ്സാ പറ്റിയത് തോന്നുന്നുണ്ട്, ഇവിടെ ഇഷ്ടമായിട്ടില്ല. അങ്ങനെ ഓളോട് ഞാനിങ്ങനെ കുറേ കാര്യങ്ങൾ പറയാണ് കേട്ടോ. നമ്മളെ വീടാണ്, ഇനി നമ്മളെവിടേക്കും പോകണ്ട, ഇനി ഇവിടെ സ്ഥിരമാണ് മിന്നോ. മറ്റേത് സർക്കസല്ലേ, ഓരോ സാധനം അങ്ങോട്ട് ഇങ്ങോട്ട് പറഞ്ഞിട്ട് കെട്ടിപ്പൊക്കി നടക്കുകയല്ലേ. അങ്ങനെ അതാ രാവിലത്തെ പാചകമാണ് കേട്ടോ. അത് ചിക്കൻ കറി വെച്ചിട്ടുണ്ട്, പിന്നെ ചോറും നൂൽപുട്ടുമാണ് കേട്ടോ. വേഗം ചോറും കറിയൊക്കെ വെച്ചതാണ്. എന്താ വെച്ചാൽ ഇനിയിപ്പോൾ കുറേ വേറെ പണികളുണ്ട്. അപ്പം ഇനി രണ്ടുക്കും ഈ ഒരു കറി തന്നെയാണ് കേട്ടോ, വേറെ ഒന്നും തട്ടിക്കൂട്ടണില്ല. അപ്പോൾ വേഗം പണികൾ ഒരുക്കിയിട്ട് വേണം, ചോറും കറിയും ആക്കിയിട്ട് വേണം നമുക്ക് വേറെ പണികളിലേക്ക് തിരിയാൻ. ഒരുപാട് തട്ടിക്കൂട്ടാനും അടിച്ച് വാരാനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് നമ്മളെ പരിപാടിയൊക്കെ അങ്ങോട്ട് കഴിച്ചിരിക്കണു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയിപ്പോൾ നമ്മുടെ പുതിയ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഓക്കെ, വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും.